ഈ ഇലക്ഷൻ കഴിഞ്ഞ് ആ, നരേന്ദ്രമോദി അധികാരത്തിൽ വരികയാണെങ്കിൽ അതിനുള്ള ആ, എന്തൊക്കെ ചെയ്യണമെന്നുള്ളതും നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ എലക്ഷൻ കഴിഞ്ഞ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ചെയ്യാൻ പോകുന്നത് Modi is not our P M, ഇതായിരിക്കും ക്യാമ്പയിൻ. അത് ഈ വാക്കുകൾ ഇതായിരിക്കില്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. അവരുടെ മുദ്രാവാക്യം തയ്യാറാണ്, അതെനിക്ക് കിട്ടിയിട്ടില്ല. ബട്ട് അർത്ഥം ഇതാണ്, Modi is not our P M. ഈ പ്രധാനമന്ത്രി ഞങ്ങളുടെ പ്രധാനമന്ത്രിയല്ല. അതിന് എടുക്കാൻ പോകുന്നൊരു ന്യായം, ഈ പ്രധാനമന്ത്രിക്ക് ബി ജെ പിക്കാണെങ്കിലും ഈ പെർസെൻറ്റേജ് കിട്ടുന്ന വോട്ട് പെർസെൻറ്റേജ് അൻപതിൽ താഴെയായിരിക്കും മൊത്തം ഇന്ത്യ എടുത്തു കഴിയുമ്പോൾ. മൊത്തം ഇന്ത്യയിൽ അൻപത് ശതമാനം വോട്ട് ആർക്കും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ജവഹർലാൽ നെഹ്റുവിന് കിട്ടിയിട്ടില്ല. ഏറ്റവും കൂടുതൽ കിട്ടിയ രാജീവ് ഗാന്ധിക്ക് പോലും അമ്പത് ശതമാനം ക്രോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
എൺപത്തിനാലില്.
അതെ, അന്നും അൻപത് ശതമാനം ക്രോസ് ചെയ്തില്ല. He stopped at forty nine or so. Fifty one അല്ലെങ്കിൽ ഫിഫ്റ്റി ആരും എത്തിയിട്ടില്ല. നിയോജകമണ്ഡലം വൈസ് എത്തും, അതിപ്പോൾ ബി ജെ പി പല സ്ഥലത്തുമൊക്കെ എത്തിയിട്ടുണ്ട്, ഗുജറാത്തിലെ യു പിയിലൊക്കെ. അത് പോരല്ലോ, മൊത്തം ഇന്ത്യയിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ക്രോസ് ചെയ്യും. അപ്പോൾ മോദി സേ ഒരു ഫോർട്ടി ഫൈവിലൊക്കെ നിൽക്കുന്നു എന്ന് വയ്ക്കുക. അപ്പോൾ ആർഗ്യുമെൻ്റ് ഇതാണ്, മോദിക്ക് എത്ര വോട്ട് കിട്ടി? നാൽപ്പത്തഞ്ച്. അപ്പോൾ അമ്പത്തഞ്ച് ശതമാനം മോദിക്കെതിരല്ലേ? ആണ്. അതുകൊണ്ട് മോദി ഞങ്ങളുടെ പ്രൈം മിനിസ്റ്റർ അല്ല. ഇതാണ് വരാൻ പോകുന്ന വാദം. ആൻഡ് ഇതിൻ്റെ പേരിൽ ക്യാമ്പസുകൾ മുഴുവൻ, ഇപ്പോൾ ശാന്തമായിരിക്കുന്ന സകല ക്യാമ്പസുകളും കേരളത്തിലെ കോളേജുകളടക്കം വൻ കലാപം നടക്കും. വൻ കലാപം. Modi is not our P M, we will not accept. ഇതെന്ത് ജനാധിപത്യം? നാൽപ്പത്തഞ്ച് ശതമാനം വോട്ട് കിട്ടിയവൻ പ്രധാനമന്ത്രിയോ? അമ്പത്തഞ്ച് ശതമാനം ഞങ്ങൾ പുറത്തോ? സ്വാം the street, സ്ട്രീറ്റിലിറങ്ങുക. ഇപ്പോൾ എറണാകുളത്ത് ഒരു അമ്പതിനായിരം പേര് വന്നു കഴിഞ്ഞാൽ എറണാകുളത്തിന് ശ്വാസം മുട്ടും, മരിച്ചു പോയി എറണാകുളം. ഈ ഫിഫ്റ്റി തൗസൻഡിനെ ഉൾക്കൊള്ളാനുള്ള ഒരു ഗ്രൗണ്ട് പോലും എറണാകുളത്തില്ല. പിന്നെ അല്ലേ റോഡിൻ്റെ കാര്യം. ഒരു സിനിമ വിട്ട ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ബ്ലോക്കാവും. So it is easy to block. സകല സിറ്റിയും അവർ ബ്ലോക്ക് ചെയ്യും. They will provoke the police to fire against them. വെടിവെപ്പ് നടക്കട്ടെ, കലാപം നടക്കട്ടെ. അങ്ങനെ മോദിയെ ഡീലിജിറ്റിമൈസ് ചെയ്ത് മോദി താഴെ ഇറങ്ങി അവരുടെ രാഹുൽ ഗാന്ധിയെ വയ്ക്കും. വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെർസെൻറ്റേജ് രാഹുൽ ഗാന്ധിക്ക് ആകെ കിട്ടാൻ പോകുന്നത് നാലോ അഞ്ചോ ശതമാനമായിരിക്കും. അപ്പം ശതമാനം അവർക്ക് പ്രശ്നമാവില്ല, ജനങ്ങൾ വാഴിച്ചതാണെന്ന് പറയും. അങ്ങനെ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാൻ. സി, കഴിഞ്ഞ കർഷക സമരത്തിൽ അവരെന്താ ചെയ്തത്? അവരുടെ പരിപാടി എന്തായിരുന്നു? പാർലമെൻറ്റിലേക്ക് ഇടിച്ച് കയറിയിട്ട് അധികാരം പിടിച്ചെടുക്കുക. ജസ്റ്റ് ലൈക്ക് മറ്റേ യൂറോപ്യൻ കൺട്രീസിലൊക്കെ കണ്ടില്ലേ, കമ്മ്യൂണിസം വീണ് കഴിഞ്ഞപ്പോൾ നാട്ടുകാർ ചുമ്മാ കയറിയിട്ട് പ്രധാനമന്ത്രിയെ അടിച്ച് ഓടിച്ച് ഞങ്ങളാണ് ഭരണം എന്ന് പറയുന്നത്. ആ സ്ഥിതിയാണ്, ആ പരിപാടിയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. It's going to be very dangerous. Even if Modi comes back as prime minister, it will be hell of a lot of problem for him to handle.